ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. കടവല്ലൂർ പാടത്തിന് നമ്മൾ ചായ കുടിക്കാൻ പോയിരിക്കുകയാണ്. പോവാൻ പോവുകയാണ് ഒരു ചായ കുടിക്കാൻ.
അപ്പോൾ അമ്മ പറഞ്ഞ പോലെ നമ്മൾ പോവാണ് കടവല്ലൂർ പാടത്തേക്ക്. വെറും ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും കൂടിയിട്ട്. നമ്മളോടൊപ്പം ലിയോ എന്ന് പറഞ്ഞൊരു പൂച്ചക്കുട്ടിയും കൂടിയുണ്ട്.
ഇവന്റെ ഒരു ഭാഗ്യം നോക്കിയാ എവിടേക്ക് ഫിറ്റാ. കറക്റ്റ് ഒരു ഫിറ്റ് ആ കുഴി.
അങ്ങനെ നമ്മൾ ആ സ്പോട്ടിലെത്തി. വെറും അഞ്ച് മിനിറ്റ് ദൂരേ ഉള്ളൂ. പാടത്തെ ഏരിയ കൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കടിയും ചായയൊക്കെ ബുക്ക് ചെയ്തു. ഒരാൾ പെട്ടെന്ന് പോയി കടി എടുത്തിട്ട് ക്യാമറ മുമ്പിൽ വന്നു. മെയിനായിട്ട് ഇവിടെ നാല് മണി പലഹാരങ്ങളാണ് കൂടുതൽ.
വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
മസാല ബോണ്ടയാണ് ഞാൻ ഓർഡർ ചെയ്തത്. പകുതി താഴെ പോയി, എന്നാലും ഉള്ളത് കഴിച്ചു. പിന്നെ പിള്ളേർ സംഘം ഉണ്ടായിരുന്നു വീട്ടിൻ്റെ അടുത്ത്. പിള്ളേർ സംഘം കാര്യങ്ങൾ വന്ന് ഒരു സ്ഥലത്ത് കയറിയിരുന്നു. അവർക്ക് വേണ്ട ബൂസ്റ്റ്, ഹോർലിക്സ് കാര്യങ്ങളൊക്കെ എത്തിച്ചു. ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തായതുകൊണ്ട് തന്നെ ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളൊന്നും അറിയാത്ത പോലെ ചായ കുടിക്കുകയാണ് ക്യാമറയ്ക്ക് ഫേസ് ചെയ്തിട്ട്. പിന്നെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹാപ്പി ടൈമായി ഈവനിങ് ടൈം എന്ന് പറയുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ പാടത്തെ ഏരിയയിൽ കുറച്ച് നേരം ഇരിക്കുക എന്നുള്ള ലെവലിൽ എല്ലാവരും കൂടി ഇറങ്ങി. അങ്ങനെ നമ്മൾ പാടത്തിൻ്റെ സൈഡിലേക്ക് ഇറങ്ങി. പാടത്ത് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് കാര്യങ്ങളാണ്. അതേപോലെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാവരും കൂടി സംസാരിച്ച് കളിച്ച് ചിരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോരാന്നുള്ള കണ്ടീഷനായി. അങ്ങനെ വീട്ടിലേക്ക് പോന്നു. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.